നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനീസ് astrology പ്രകാരം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എങ്ങനെ വിജയം നേടാമെന്നും സമ്പത്തും സമാധാനവും എങ്ങനെ ഉണ്ടാവുമെന്നുമാണ് ഇതിലൂടെ പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ നിസ്സാരമായ കർമ്മവിധികളായിട്ടാണ് ഇത് പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയെ പന്ത്രണ്ട് രാശികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ പന്ത്രണ്ട് രാശിക്കും മൃഗങ്ങളുടെ പേര് നൽകിയാണ് ചൈനീസ് astrology ഇവയെ നിർണ്ണയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കുതിര രാശിയിലാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജനനം. ഇവരുടെ ഭാഗ്യനിറം കറുപ്പാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ ഏഴാണ്. ഇവരുടെ ഭാഗ്യദേവതയെ നോക്കുമ്പോൾ ചൈനീസ് അസ്ട്രോളജിയിൽ നിന്നും ഇന്ത്യൻ അസ്ട്രോളജിയിലേക്ക് അപഗ്രഥിച്ചു കഴിയുമ്പോൾ ശ്രീധർമ്മശാസ്താവിനെയാണ് ലഭിക്കുന്നത്. ഇവരുടെ മൃഗം കുതിരയുമാണ്. പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, ഈ പറഞ്ഞിട്ടുള്ളതെല്ലാം ചൈനീസ് astrology പ്രകാരമുള്ളതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് അത് ജീവിതത്തിലേക്ക് പകർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും എല്ലാം ഉണ്ടാവുന്നതാണ്. തുളസിച്ചെടിക്ക് ഇന്ത്യൻ അസ്ട്രോളജിയിലുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് ലക്കി ബാംബുവിന് ചൈനീസ് അസ്ട്രോളജിയിലുള്ള പ്രാധാന്യവും. ലക്കി ബാംബു ഉപയോഗിച്ച് ചൈനീസ് അസ്ട്രോളജിയിൽ ഒരുപാട് കർമ്മവിധികൾ ചെയ്യുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏഴായതുകൊണ്ട് ഏഴ് ആരോഗ്യമുള്ള ലക്കി ബാംബുവിന്റെ തണ്ടുകൾ എടുക്കുക. ഈ ഏഴ് തണ്ടുകൾക്കും മുപ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ ഉയരമുണ്ടാവാൻ പാടില്ല. ഈ ഏഴ് തണ്ടുകളും ഒന്നിച്ച് ചേർത്ത് വെച്ച് ഒരു കറുത്ത റിബൺ കൊണ്ട് കൂട്ടിക്കെട്ടുക. ഇങ്ങനെ കൂട്ടിക്കെട്ടിയ ലക്കി ബാംബു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് വയ്ക്കുക. ഈ ഗ്ലാസ് ബൗളിലേക്ക് ജലം പകർന്നു കൊടുക്കുക. ശേഷം കറുത്ത ഏഴ് ചെറിയ കല്ലുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കറുത്ത കല്ലുകൾ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചെറിയ കല്ലുകളിൽ കറുത്ത പെയിന്റ് അടിച്ച് ഉണക്കിയ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകുന്നതാണ്. കൂടാതെ ഏഴ് നാണയത്തുട്ടുകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം ആ ഗ്ലാസ് ബോൾ നിങ്ങളുടെ കിടപ്പുമുറിയിൽ കൊണ്ടുചെന്ന് വയ്ക്കുക. കിടപ്പുമുറിയിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങൾക്കെന്നും കണി കണ്ട് ഉണരാൻ പാകത്തിനായിരിക്കണം ഇങ്ങനെ വയ്ക്കുന്നത്. ഇത് കണി കണ്ട് ഉണരുന്നത് നിങ്ങളുടെ ഒരു ദിനചര്യ ആക്കുക. ഇതിനൊപ്പം തന്നെ നിങ്ങൾ ഇത് കണി കണ്ട് ഉണരുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഏഴ് എന്ന സംഖ്യ ഒരു വെള്ള പേപ്പറിൽ ഏഴ് പ്രാവശ്യം എഴുതുക എന്നുള്ളതാണ്. കൂടാതെ ഈ ഏഴ് പ്രാവശ്യം എഴുതുമ്പോൾ ഓം ശ്രീധർമ്മ ശാസ്താവായ നമഃ എന്ന മന്ത്രം കൂടി ഉരുവിടണം. ഇതും ഏഴ് പ്രാവശ്യം ഉരുവിടണം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ലക്കി ബാമ്പു കണി കണ്ടുകൊണ്ട് ഏഴ് എന്ന സംഖ്യ ഏഴ് പ്രാവശ്യം എഴുതിക്കൊണ്ടും ഓം ശ്രീധർമ്മശാസ്താവായ നമഃ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടും ആയിരിക്കണം എന്ന് സാരം. കൂടാതെ നിങ്ങൾ കറുത്ത ഒരു ചരട് അരയിൽ കെട്ടേണ്ടതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജികളെ വലിച്ച് പുറത്തേക്ക് കളയാനും പോസിറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുന്നതിനും വേണ്ടിയാണ്. അരയിൽ കെട്ടണമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി നിങ്ങൾ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെറിയൊരു കുഴിയെടുത്ത ശേഷം ഏഴ് ലക്കി ബാമ്പു തണ്ടുകൾ അതിൽ നട്ട് വളർത്തുക. ഒരേ കുഴിയിലാവണം ഈ ഏഴും നടുന്നത്. ഇത് വളരുമ്പോൾ ഇതിന് മുള പൊട്ടുമ്പോൾ ആ മുളയെല്ലാം മുറിച്ചു മാറ്റേണ്ടതാണ്. ഏഴ് എന്ന സംഖ്യയിൽ തന്നെ ഇത് വളർത്തി കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കിടപ്പുമുറിയിലിരിക്കുന്ന ലക്കി ബാമ്പുവും. ഇതിൽ മുള പൊട്ടുകയാണെങ്കിൽ അതും മുറിച്ചു മാറ്റണം. കിടപ്പുമുറിയിലുള്ള ലക്കി ബാമ്പുവിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് മാറ്റി മറ്റൊരെണ്ണം അവിടെ വയ്ക്കേണ്ടതാണ്. ഏഴ് എന്ന സംഖ്യ അതിലും സൂക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോവുക. ഇനിയും വീടിന്റെ കിഴക്ക് ഭാഗത്ത് ഒരു ലക്കി ബാമ്പു വെച്ച് പിടിപ്പിക്കുക. ഇത് പടർന്ന് പന്തലിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് പടർന്ന് പന്തലിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാവും. പേരും പ്രശസ്തിയും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതാണ്. ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പ്രധാന വാതിലിനടുത്തായിട്ട് ഏഴ് ലക്കി ബാമ്പു ഒരു ചെടിച്ചട്ടിയിൽ വെച്ച് വളർത്താവുന്നതും മറ്റൊരു ചെടിച്ചട്ടിയിൽ ഒരു ലക്കി ബാമ്പു കിഴക്ക് ദർശനമായി വെച്ച് വളർത്താവുന്നതുമാണ്. കൂടാതെ എല്ലാ മാസവും ഏഴാം തീയതി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഏഴ് നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. ഇത് മലയാള മാസമായാലും ഇംഗ്ലീഷ് മാസമായാലും കുഴപ്പമില്ല. ഇത്രയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി കഴിയുമ്പോൾ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും പ്രശസ്തിയും എല്ലാം വന്നു ചേരുന്നതാണ്. ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാർ മാത്രം ചെയ്യേണ്ട ഒരു കർമ്മവിധിയാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് വേറെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.